പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രേമം എന്നാൽ എന്താണ് പെണ്ണേ, നിന്റെ കരളിനുള്ളിലെത്തിയാണു കണ്ണേ.
തൂക്കുകയർ വിധിച്ചിരിക്കുകയാണ് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി.
ശിക്ഷ വിധിക്കപ്പെടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ കുറ്റവാളിയായി മാറുകയല്ലേ ഗ്രീഷ്മ?
ഉന്നത വിദ്യാഭ്യാസമോ ഏതെങ്കിലും ഘട്ടത്തിൽ മാനസാന്തരപ്പെട്ട് ഒരു നല്ല വ്യക്തിയായി ജയിലിൽ നിന്ന് പുറത്തു വരുമെന്ന് കരുതുക.
ഇതാ കണ്ടില്ലേ, സ്നേഹത്തിന് വേണ്ടി ഒരു ജീവനാണ് പോയത്. വധശിക്ഷയൊക്കെ വിധിച്ചെങ്കിലും അത്രയ്ക്ക് അത്രയല്ല, വധശിക്ഷയൊക്കെ മാറും. അവർ മേൽക്കോടതിയിലൊക്കെ പോയി അതിൻ്റെയൊക്കെ കാര്യങ്ങൾ മാറി വരും. എന്നാലും ജനങ്ങൾക്ക് ഒരു ആശ്വാസമായി ഈ വിധിയെ. ഇങ്ങനെ ചെയ്യുന്നവർക്ക് ഇങ്ങനെ ഒരു വിധി ഉണ്ടാവും എന്നുള്ളൊരു ഇത് കിട്ടി. എന്തായാലും നമുക്ക് ഒരു വീഡിയോ കൂടി കണ്ടു നോക്കാം.
വയസ്സ് വയസ്സ് മാത്രമേ തനിക്ക് പ്രായമുള്ളൂ, മറ്റ് ക്രിമിനൽ പശ്ചാത്തലമില്ല എന്നും ഗ്രീഷ്മ ബിരുദാനന്തര ബിരുദം നേടി നേടിയിട്ടുണ്ട്. തനിക്ക് കൂടുതൽ പഠിക്കാനുണ്ട്.
ഗ്രീഷ്മ കോടതി പറഞ്ഞ കേട്ടില്ലേ, പഠിക്കാനുണ്ട്, ഇരുപത്തിനാല് വയസ്സേ ആയുള്ളൂ. പിന്നെ ആ ചെറുക്കൻ അറുപത് വയസ്സായതുപോലെയാണ് അവൾ പറഞ്ഞത്. എന്തായാലും കൊള്ളാം, കൊച്ചു ചെറുക്കൻ. അവ ഒരു സ്നേഹത്തിന് വേണ്ടി അവൻ്റെ ജീവിതം കളഞ്ഞു എന്നതാണ് സത്യം. അതാണ് യഥാർത്ഥ കാര്യം. എന്തായാലും നമുക്ക് ഒരു വീഡിയോ കൂടി കണ്ടു നോക്കാം.
മുപ്പത്തിയെട്ട് വയസ്സൊക്കെ ആകുമ്പോൾ ജയിലിൽ നിന്നിറങ്ങും, ഞാൻ അത് കഴിഞ്ഞ് ജീവിച്ചോളാം. ഇതായിരുന്നു ഗ്രീഷ്മയുടെ മറുപടി.
ഗ്രീഷ്മ ഗ്രീഷ്മ പറഞ്ഞ കേട്ടില്ലേ, മുപ്പത്തെട്ട് വയസ്സാകുമ്പം ജയിലിൽ നിന്നിറങ്ങാം, അത് കഴിഞ്ഞ് അവൾ ജീവിച്ചോളാം. എങ്ങനെ ഇരിക്കണം ഒരു പാവപ്പെട്ട ചെറുക്കനെ കീടനാശിനി എടുത്ത് കൊന്നിട്ട് അവൾ കോടതിയിൽ ന്യായീകരിക്കണത്. ഇരുപത്തിനാല് വയസ്സേ ആയുള്ളൂ, എനിക്ക് പഠിക്കണം. അയ്യോ കഷ്ടം, ഇതൊക്കെ നേരത്തെ അറിയണ്ടേ, എനിക്ക് പഠിക്കണമെന്നും ജോലി നേടണമെന്നും എനിക്ക് ജീവിക്കണമെന്നൊക്കെ. അത് വല്ല ചെറുക്കനെ കള ഒഴിവാക്കി കളയാത്തത് എനിക്കിഷ്ടമല്ല, നീ എൻ്റെ കൂടെ നടക്കില്ല, അല്ലെങ്കിൽ ആരുടെയെങ്കിലും പറയാത്തത്. അല്ലാതെ ഈ വിഷം കൊടുത്താണോ കൊല്ലണത്? കൊള്ളാം. എന്തായാലും ഈ പോലീസുകാർ പറയുന്ന ഒരു വീഡിയോ കൂടി നമുക്ക് കണ്ടു നോക്കാം.
അന്ന് മുതലേ ഈ പറഞ്ഞതുപോലെ ഒരു കുറ്റബോധവും ഇല്ലായിരുന്നു. വേറെ സങ്കടമുള്ളതായിട്ട് അന്നും തോന്നിയിട്ടില്ല, ഇന്നും തോന്നിയിട്ടില്ല.
ഈ പോലീസ് പറഞ്ഞായിട്ടില്ലേ, ഒരു കുറ്റബോധവും ഇല്ല, അന്നും ഇല്ല ഇന്നും ഇല്ല, ചെയ്തത് ശരിയാണ് എന്നുള്ള രീതിയിലാണ് നടക്കുന്നത്.
ഇതിൽ നമ്മൾ പറയേണ്ട പോലീസിനെ തന്നെയാണ്. പോലീസിനൊരു ബിഗ് സല്യൂട്ട് കൊടുക്കണം. ഈ കേസ് ഇങ്ങനെ കിടന്നൊരു കേസിനെ അവർ കണ്ടുപിടിച്ച് ഇത്ര രീതിയിലെത്തി ഈ ശിക്ഷ വാങ്ങിച്ചു കൊടുത്തില്ലേ, അത് തന്നെ വലിയൊരു കാര്യം തന്നെയാണ് പോലീസ് ചെയ്തത്. ഇവരൊക്കെ കേരള പോലീസിൻ്റെ മുമ്പ് കളിച്ച കളി നടക്കൂ. അവർ കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. ഏത് ഉടായ്പ നടന്നാലും അവർ കണ്ടുപിടിക്കും. ഇനി എന്തായാലും കോടതിയിൽ നിന്ന് കൊണ്ടുവരണ ഒരു രംഗമുണ്ട്, അതൊന്ന് കണ്ടു നോക്കാം.
ആസൂത്രിതമായി നടപ്പാക്കിയ വിശ്വാസവഞ്ചന കാണിച്ച വ്യക്തി എന്നൊക്കെയുള്ള പരാമർശങ്ങളെല്ലാം കേട്ട ശേഷമാണ് ഗ്രീഷ്മ ഈ വിധി പ്രസ്താവവും കേട്ട് പുറത്തേക്ക് വരുന്നത്. ഒരു ഭാവവ്യത്യാസം
കേട്ടില്ലേ, ഏതോ നാഷണൽ അവാർഡ് വാങ്ങിച്ച് വരും പോലെയാണ് വരണത് കോടതിയിൽ നിന്ന്. വധശിക്ഷയ്ക്ക് വിധിച്ച ഒരു പ്രതിയാണ് വരണ വഴി. ഒരു ശകലമെങ്കിലും ഒരു കണ്ണീര് വേണ്ടേ? ആൾക്കാരെ കാണിക്കാനെങ്കിലും ഒരു ശകലം കണ്ണീര് വന്നിരുന്നെങ്കിൽ ആൾക്കാർക്കൊരു ഇത് തോന്നിയെന്നെ. ഇത് വരണ വരവൊക്കെ കണ്ട അത്രയും വലിയ വരക്കമാണ് വരണത്. എന്തായാലും നമുക്ക് ഒരു വീഡിയോ കൂടി കണ്ടു നോക്കാം.
ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്ക് പാറശാല ഷാരോൺ വധക്കേസിൽ കേരളത്തിന്റെ മനസാക്ഷി ഞെട്ടിയ ക്രൂരമായ കൊലപാതകത്തിൽ ഗ്രീഷ്മയ്ക്ക് ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ എന്ന പ്രധാനപ്പെട്ട വാർത്ത. ഗ്രീഷ്മയ്ക്ക് പാറശാല ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ എന്ന ചരിത്രപരമായ വിധിയിലെ
ഇത് ചരിത്രപരമായ വിധി തന്നെയാണ്, നല്ലൊരു വിധി തന്നെയാണ്. കോടതിക്ക് നല്ലൊരു ഇത് തന്നെയാണ് ഉള്ളത്. ഇത്രയും വേണം, ഇല്ലെങ്കിൽ അഹങ്കാരം കൊണ്ടങ്ങ് കൊടുമുടിയിൽ പോയേനെ. എന്തായാലും വധശിക്ഷയും കിട്ടി ജയിലിലേക്കും പോയി. അട്ടക്കുളങ്ങര ജയിലിൽ കണ്ടിപ്പം എന്തായാലും വധശിക്ഷയൊന്നും നടപ്പിലാവൂല. അതൊക്കെ മേൽക്കോടതികളിൽ പോയി ജീവപര്യന്തം വാങ്ങിച്ചുകൊണ്ട് വരും, അത് വേറൊരു സത്യം. എന്തായാലും വിധി കിട്ടിയല്ലോ, അത് തന്നെ കേരള ജനങ്ങൾക്കൊരു ഇത്, ജനങ്ങൾ ആഗ്രഹിച്ചത് വിധിച്ചു, അത് തന്നെയാണ് ഇതിൻ്റെ ഒരു കാര്യം. അങ്ങനെ എങ്കിൽ നമുക്ക് ഷാരൂണിൻ്റെ അച്ഛൻ പറയണതും കൂടി ഒന്ന് കേട്ടു നോക്കാം.
ശിക്ഷ വാങ്ങിക്കൊടുക്കണമെന്നുള്ളതാണ് എന്റെ കൺ.
പാവം ആ അച്ഛനെ ഒന്നും പറയാൻ പറ്റാതെ ഇരുന്ന് കരയുകയാണ്. അങ്ങനെ രോഗിയായിപ്പോയി, പാവം ഒരു മനുഷ്യൻ. ഞാൻ ഷാരൂണിൻ്റെ അമ്മയുടെ വീഡിയോ ഇതിൽ വയ്ക്കുന്നില്ല, അത് കണ്ട അതിനേക്കാൾ ദുഃഖമാവും, അതുകൊണ്ടാണ് ഇതിൽ വയ്ക്കാത്തത്. ഇത് തന്നെ ഒരിതായിപ്പോയി, ഒരു വലിയ നഷ്ടം തന്നെയാണ് ആ കുടുംബത്തിന് സംഭവിച്ചത്. എന്തായാലും പറയാതിരിക്കാൻ വയ്യ. ഓ അങ്ങനെയൊക്കെ ആവും.
കേസ് അന്വേഷിച്ചുവെന്ന് പോലീസിനെ കോടതി അഭിനന്ദിച്ചു.
കണ്ടില്ലേ, കോടതിയും പോലീസിനെ അഭിനന്ദിച്ചു. ഇത് കണ്ടുപിടിച്ച് നല്ലൊരു രീതിയിൽ കേസെടുത്ത് കോടതിയിൽ പ്രസൻറ്റ് ചെയ്തതിന് പോലീസിന് തന്നെയാണ് ഇതിൻ്റെ ഒരു വിജയം. അവർ നല്ല രീതിയിൽ അന്വേഷിച്ച് കേസ് കണ്ടുപിടിച്ചു, പ്രതിക്ക് ശിക്ഷയും വാങ്ങിച്ചു കൊടുത്തു. അത് തന്നെയാണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും കേരളത്തിലെ എല്ലാവർക്കും ഒരു ആശ്വാസം വധശിക്ഷ കിട്ടി എന്നുള്ളതാണ്. പിന്നെ കേരളത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വധശിക്ഷയ്ക്ക് വിധിച്ച ഒരു പ്രതിയാണ് ഗ്രീഷ്മ. അത്രമാത്രമൊക്കെ ഉള്ളൂ.
മനസാക്ഷിയെ ഞെട്ടിച്ച ഞെട്ടിച്ച അരും കൊലയ്ക്ക്, കൊടും ക്രൂരതയ്ക്ക് വധശിക്ഷ. സമാനതകളില്ലാത്ത ക്രൂരകൃത്യത്തിന് ഈ നിയമ
രൂപ പിഴയുണ്ട്. ഗ്രീഷ്മയ്ക്ക് തൂക്കുകയറാണ്, രണ്ട് ലക്ഷം രൂപ പിഴയുണ്ട്. കോടതിയിൽ ഭാവവ്യത്യാസമില്ലാതെ ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്ക് പാറശാല ഷാരോൺ വധക്കേസിൽ കേരളത്തിന്റെ മനസാക്ഷി ഞെട്ടിയ ക്രൂരമായ കൊലപാതകത്തിൽ ഗ്രീഷ്മയ്ക്ക് ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ എന്ന പ്രധാനപ്പെട്ട വാർത്ത. ഗ്രീഷ്മയ്ക്ക് പാറശാല ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ എന്ന ചരിത്രപരമായ വിധിയിലെ
ഗ്രീഷ്മ ഒന്നാം പ്രതിയുമാണ്. രണ്ട് ലക്ഷം രൂപ അടയ്ക്കുകയും വേണം, വധശിക്ഷയുമാണ്. ഒരു ഭയങ്കര സംഭവം തന്നെയാണ് ഇതിൽ നടന്നിരിക്കുന്നത്. എന്തായാലും ഈ കൊലപാതകമൊന്നും ചെയ്യണ്ടായിരുന്നു. ആ ചെറുക്കൻ എങ്ങനെയും ജീവിച്ചനാ. ഇവയൊക്കെ വലിയ രീതിയിൽ ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ചെയ്തൊരു പരിപാടിയായിപ്പോയി. എന്തായാലും എന്ത് പറയാ, ഇങ്ങനെയൊക്കെ നടന്നു, ഇനി അങ്ങനെയൊക്കെ അങ്ങ് പോകും. ശരി, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രമാത്രം തന്നെയാണ്. ഗ്രീഷ്മയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അപ്പോൾ ആ കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു പുതിയ വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും.